അങ്ങനെ എല്ലാവർക്കും അവിട്ടം ദിനത്തിന്റെ മനോഹരമായ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ ആദ്യം തന്നെ നേരുകയാണ്. മോർണിംഗ് ഡ്രൈവിലെ അഞ്ജനയും മത്തായിയുമാണുള്ളത്. സദ്യയൊക്കെ കഴിച്ചതിന്റെ ക്ഷീണത്തിരിക്കുകയാണോ?
<laughs> അത് അങ്ങോട്ട് ചോദിക്കാനിരിക്കായിരുന്നു. സദ്യക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ ഗംഭീര. സദ്യക്കാട്ടിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, സദ്യക്കുള്ളിൽ ഇഷ്ടപ്പെട്ട ഇഞ്ചിക്കറി. ഇത് അമ്മ ഈ പ്രാവശ്യം എന്നെ അതിനകത്ത് ചേർത്തെന്ന് എനിക്കറിയാൻ മേല.
ആ.
ഭയങ്കര ഗംഭീരമായ ഒരു ഇഞ്ചിക്കറിയായിരുന്നു. വേറെ ഒന്നും അങ്ങനെ എനിക്ക് കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല.
അപ്പൊ അപ്പൊ ഇനി ഒരാഴ്ച പകൽ പലരുടെയും വീടുകളിൽ ഈ ഫ്രിഡ്ജിനകത്തൊക്കെ ഈ കറികൾ ഇങ്ങനെ നിരന്നിരിക്കും അല്ലേ?
അല്ലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് കൂടുതലായിട്ടിരിക്കും. ഇപ്പം എല്ലാം കൂടെ എങ്ങനെ തികയുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
<laughs>
അപ്പം എന്തായാലും ഈ എരിശ്ശേരിയും പുളിശ്ശേരിയും അച്ചടിയും പച്ചടിയും കിച്ചടിയും തോരനും അവിയലും സാമ്പാറും എൻ്റെ പൊന്നെ ഫ്രിഡ്ജ് നിറയുന്ന ഒരവസ്ഥയാണ്.
നിറയും. പക്ഷേ
ഒരാളുടെ അല്ല കേട്ടോ, എല്ലാവരുടെയും സ്ഥലം ഇതിനെ
എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ഫ്രിഡ്ജ് ഇല്ലാത്ത കാലത്ത് ഈ അവിട്ടക്കട്ട എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നു. നമ്മുടെ ഓണത്തിനുണ്ടാക്കുന്ന ഈ സദ്യകള് എല്ലാം കളയാതിരിക്കായിരുന്നു.
എന്ന് കേട്ടില്ല, മനസ്സിലായില്ല. എന്താണ്
അതായത് അവിട്ടക്കട്ട എന്ന് പറയുന്ന ഒരു മിശ്രിതം.
ഈ ചുടുകട്ട ഇഷ്ടികക്കട്ട എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ അവിട്ടക്കട്ട എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
അവിട്ടക്കട്ട എന്ന പേരിലുമുണ്ട്, ഈ കാടിയോണം എന്ന പേരിലും രണ്ട് വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഈ തിരുവോണം കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസമാണല്ലോ അവിട്ടം, അതായത് ഇന്ന്. അപ്പോ ഈ അവിട്ടത്തിന് തലേ ദിവസത്തെ കുറച്ച് ആഹാരമൊക്കെ ബാക്കി വരും. പണ്ടത്തെ വീട്ടുകാർക്കാർക്കും ഈ ഫ്രിഡ്ജൊന്നും ഇല്ലാത്ത പക്ഷം ഇവരെല്ലാരും ഈ ഒരു വിഭവങ്ങളെല്ലാം എന്താ ഒരു മിക്സ്ചർ ആക്കി സൂക്ഷിച്ച് പിറ്റേ ദിവസം കഴിക്കും. നമ്മൾ ഈ ചില പെസഹ അപ്പമൊക്കെ പിറ്റേ ദിവസം കഴിക്കുന്നത് കണ്ടിട്ടില്ല, അതുപോലെ.
അല്ലെ തന്നെ ഞാൻ പറയട്ടെ, ഈ പല രീതിയിലുള്ള ഇപ്പം അവിയലിനൊരു രുചി, സാമ്പാറിന് വേറൊരു രുചി, അച്ചടി പച്ചടി കിച്ചടിക്കൊക്കെ ഓരോന്നിനും ഓരോ ടേസ്റ്റുകളുണ്ട്. എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് പ്രത്യേകമായ ഒരു രുചിയാണ്. എനിക്ക് തോന്നുന്നു അവിട്ടക്കട്ടയുടെ ഒരു പ്രാധാന്യം അത് തന്നെയാണ്.
ആ,
അതിനകത്ത് തൈര് ഒഴിച്ച് കാന്താരി ചേർത്താണ് കഴിക്കുന്നത്.
അതെ അതെ, അതായത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് അവിട്ടക്കട്ട എന്ന പേരില് ഈ പച്ചടി, കിച്ചടി, കാളൻ എന്നീ പറയുന്ന കറികളെല്ലാം ഈ തൈരും കാന്താരിയും ഒഴിച്ച് പിന്നെ ചോറും അച്ചാറും ഒക്കെ ഇട്ടൊരു ഭരണിയിൽ പണ്ട് വെക്കുമായിരുന്നു. പിറ്റേ ദിവസം ഇത് തൈരും കൂട്ടി കഴിക്കും. ഇത് ചൂടാക്കാൻ പാടില്ല. ഇതേപോലെ തന്നെയാണ് കാടിയോണം. കാടിയോണത്തിന് വേറൊരു പ്രത്യേകത, ഇത് സാമ്പാർ, അവിയല് തുടങ്ങിയ കറികളെല്ലാം കൂടെ ഈ ഭരണിയിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം അത് ചൂടാക്കി കഴിക്കും. അങ്ങനെയൊക്കെയുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ്. ഇത് പണ്ട് ചെയ്യും, നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
പിള്ളേർക്ക് എന്തായാലും ഈ കട്ട ഏതാന്ന് ചോദിച്ചാൽ വല്ല ഹോളോ ബ്രിക്സോ അതൊക്കെ നമുക്ക് ചൂണ്ടിക്കാണിക്കാനൊക്കെ ഒരിക്കലും അവിട്ടക്കട്ടയെ പറ്റിയൊക്കെ ഈ തലമുറയ്ക്ക് അറിയത്തില്ല.
<laughs>
എനിവേ, ഇപ്പം ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം കൂടെ ശ്രോതാക്കളിലേക്ക് ഒന്ന് എത്തിക്കുകയാണ്. മോർണിംഗ് ഡ്രൈവ് ആണ് മത്തായി മാഞ്ചനയും.